നമസ്കാരം. വയറ് ചാടുന്നത് ഒഴിവാക്കാൻ പല വിദ്യകളും വീട്ടുവൈദ്യങ്ങളും എല്ലാമുണ്ട്. ചില പ്രത്യേകതരം വ്യായാമങ്ങൾ ഉൾപ്പെടെ പലതും. രാവിലെ വെറും വയറ്റിൽ ചില പ്രത്യേക പാനീയങ്ങൾ കുടിക്കുന്നത് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ എളുപ്പത്തിൽ തന്നെ വയറ് കുറയ്ക്കാം. സ്ത്രീക്കെങ്കിലും പുരുഷനെങ്കിലും രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. വയറ് ചാടുന്നത് ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. തടിയില്ലാത്തവർക്ക് പോലും വയറ് ചാടുന്നതാണ് പ്രധാന പ്രശ്നം. കാരണങ്ങൾ പലതുണ്ടാകാം. അനാരോഗ്യകരമായ ആഹാരശീലങ്ങൾ മുതൽ വ്യായാമക്കുറവ് വരെ ഇതിന് കാരണങ്ങളായി പറയാവുന്നതേ ഉള്ളൂ. സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ പ്രസവശേഷം വയറ് ചാടുന്നത് സാധാരണയുമാണ്. വയറ് ചാടുന്നത് കേവല സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, ആരോഗ്യപരമായ പ്രശ്നം കൂടിയാണ്. വയറ്റിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് മറ്റേത് ഭാഗത്തെ കൊഴുപ്പിനേക്കാളും അനാരോഗ്യകരമാണ്. വയറ് ചാടുന്നത് ഒഴിവാക്കാൻ പല വിദ്യകളും വീട്ടുവൈദ്യങ്ങളുമെല്ലാം ഉണ്ട്. ചില പ്രത്യേകതരം വ്യായാമങ്ങൾ ഉൾപ്പെടെ പലതും. രാവിലെ വെറും വയറ്റിൽ ചില പ്രത്യേക പാനീയങ്ങൾ കുടിക്കുന്നത് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ എളുപ്പത്തിൽ തന്നെ വയറ് കുറയ്ക്കാം. സ്ത്രീക്കും പുരുഷനും ഒക്കെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. ആദ്യത്തെ പ്രധാന കാര്യം രാത്രിയിലെ ഭക്ഷണശീലമാണ്. വയറ് ചാടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം രാത്രിയിൽ ഭക്ഷണം വൈകി കഴിക്കുന്നതാണ്. ഇത് ദഹിക്കുവാൻ കൂടുതൽ പ്രയാസമാകും. ഇതിനാൽ തന്നെ വയറ് ചാടുന്നത് സാധാരണയാണ്. രാത്രി ഏഴിന് ശേഷം ഒന്നും കഴിക്കരുത്. ഇത് ശീലമാക്കി നോക്കൂ, കാര്യമായ വ്യത്യാസമുണ്ടാകും. അത്താഴമെങ്കിലും ഏഴിന് അവസാനിപ്പിക്കുക. ഇതിനുശേഷം ലഘു ഭക്ഷണങ്ങൾ വരെ വേണ്ട, വെള്ളം മാത്രം കുടിക്കാം. ജ്യൂസ് പോലുള്ളവയും ഒഴിവാക്കുക. വൈകി അത്താഴം കഴിക്കുന്നത് ദഹനം ശരിയായി നടക്കുന്നതിനെ ബാധിക്കുന്നു. ഇത് വയറ് ചാടാനുള്ള പ്രധാന കാരണമാണ്. ഉറക്കം കുറയുന്നത് ഹോർമോൺ പ്രവർത്തനങ്ങൾ തകിടം മറിക്കും. ഇതും വയറ് ചാടാൻ കാരണമാകും. ഇതല്ലാതെയും വയർ പോകാൻ സിമ്പിളായി ചെയ്യാവുന്ന ഒന്നുണ്ട്. ഒരു കസേരയിലിരിക്കുക, കഴുത്തറ്റം സപ്പോർട്ടുള്ള ഒന്നിലാണ് ഇരിക്കേണ്ടത്. നല്ലതുപോലെ നിവർന്നിരിക്കണം. പിന്നീട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് വയറുള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്ന വിധത്തിലിരിക്കുക. കഴിയുന്നത്ര നേരം ഇങ്ങനെ ശ്വാസം വിടാതെ വയറുള്ളിലേക്കായിരിക്കണം. കൂടുതൽ നേരം ഇരിക്കാൻ സാധിക്കില്ല എങ്കിലും കഴിയുന്നത്ര സമയം ഇരിക്കുക. ഇത് ദിവസവും രണ്ട് തവണ പത്ത് മിനിറ്റ് നേരം ചെയ്യുക, ഗുണമുണ്ടാകും. വയറ് കുറയ്ക്കാൻ ഏറെ എളുപ്പമുള്ള വഴികളാണിത്. ആർക്കും ചെയ്യാവുന്ന ചിലത്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. രാത്രിയിൽ നേരത്തെ കഴിക്കുന്നത് പോലെയുള്ളവ ആരോഗ്യത്തിനും നല്ലതാണ്. മാത്രമല്ല രാത്രി ഭക്ഷണം കഴിവതും ലഘുവാക്കുക. പൊതുവെ രാത്രിയിൽ ഇറച്ചി അടക്കമുള്ള വിഭവങ്ങളും മധുരവുമെല്ലാം വലിച്ചു വാരി കഴിക്കുന്നത് വയറ് ചാടാനുള്ള പ്രധാന കാരണമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.